പുരോഗമന വിരുദ്ധ സമരവുമായി സി പി എം. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ മൊബൈൽ, കമ്പ്യൂട്ടർ ഉപയോഗം അരമണിക്കൂർ ഉപേക്ഷിക്കാൻ നിർദ്ദേശം. കമ്പ്യൂട്ടർ, മൊബൈൽ തുടങ്ങിയ ഉപയോഗിക്കാതെ ദിവസവും അരമണിക്കൂർ പലസ്തീൻ ഐക്യദാർഢ്യത്തിനായി നീക്കിവെക്കണമെന്നും മൈക്രോസോഫ്റ്റ് അടക്കമുള്ള കമ്പനികളെ ഡിജിറ്റൽ സത്യാഗ്രഹം ബാധിക്കണമെന്നും C P M general secretary M A Baby പറഞ്ഞു.
ദിവസവും രാത്രി ഒൻപത് മുതൽ ഒൻപതര വരെ മൊബൈൽ ഫോണുകളോ ലാപ്ടോപ്പുകളോ ഡെസ്ക്ടോപ്പുകളോ ഉപയോഗിക്കരുതെന്നാണ് സി പി എം നിർദ്ദേശം. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പേരിലാണ് പുരോഗമന വിരുദ്ധ സമരത്തിനുള്ള ആഹ്വാനം. മൈക്രോസോഫ്റ്റ് അടക്കമുള്ള I T കമ്പനികളെ പ്രതിഷേധം ബോധ്യപ്പെടുത്താൻ അരമണിക്കൂർ നടക്കുന്ന ഡിജിറ്റൽ സത്യാഗ്രഹത്തിലൂടെ സാധിക്കുമെന്നും C P M general secretary M A Baby പറഞ്ഞു.
എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ എല്ലാവരും അവരുടെ ഫോണുകൾ ഓഫാക്കി വെക്കുക, പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിച്ച് വെക്കുക. ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും ഈ സമയം നിശ്ചലമായിരിക്കുക. ഈ മൈക്രോസോഫ്റ്റും അതുപോലെ തന്നെ ഒരുപാട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, അവരെല്ലാം മനസ്സിലാക്കും ലോകത്ത് ധാരാളം മനുഷ്യർ പാലസ്തീനിൽ നടക്കുന്ന ഈ മഹാപാതകങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിലെ ഒരു സത്യാഗ്രഹം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പരിപാടിയിലൂടെ കഴിയും എന്നാണ് കരുതുന്നത്.
കാലോചിതമായ സമരമാണ് മൊബൈൽ കമ്പ്യൂട്ടർ ബഹിഷ്കരണമെന്നും സി പി എമ്മിന്റെ പുതിയ സമരമുറയ്ക്ക് ധാരാളം അഭിനന്ദനങ്ങൾ ലഭിക്കുന്നതായുമാണ് എം എ Babyയുടെ വാദം.
വളരെ വളരെ ശരിയും ശാസ്ത്രീയവും ഭാവനാപൂർണവും കാലോചിതവുമായ ഒരു സമരീതിയാണ് സി പി ഐ എം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് എനിക്ക് ഒരുപാട് സന്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രാജ്യത്തിന്റെ I T ഹബ്ബായി കേരളത്തെ മാറ്റിയെടുക്കാൻ ഇടതുമുന്നണി സർക്കാർ ശ്രമിക്കുകയാണെന്നാണ് വാദങ്ങൾ. സർക്കാരിന് നേതൃത്വം നൽകുന്ന സി പി എം ആകട്ടെ അരമണിക്കൂർ ഡിജിറ്റൽ സാങ്കേതികത ഒഴിവാക്കാനും ആഹ്വാനം ചെയ്തു. ലോകമാകെ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നു. ഭാരതവും സമസ്ത മേഖലയിലും ഡിജിറ്റലൈസേഷൻ കൊണ്ടുവന്ന സ്വപ്നങ്ങൾ കാണുകയാണ്. ആ സ്വപ്നങ്ങളുടെ ചിറകരിയുന്ന സമരമുറകളാണ് സി പി എം മുന്നോട്ട് വെക്കുന്നത്. ട്രാക്ടറിനും കമ്പ്യൂട്ടറിനുമെതിരെ സമരം നടത്തിയതുപോലെ കാലം തെളിയിക്കും സി പി എമ്മിൻ്റെ പുതിയ സമരമുറ ശരിയോ തെറ്റോ എന്ന്. ഡൽഹിയിലെ സി പി എം ആസ്ഥാനത്തിന് മുന്നിൽ നിന്നും എസ് നന്ദഗോപൻ, ജനം.